Hi friends, Mainakam Family Vlogലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വൈശാഖോത്സവത്തിൻ്റെ വിവിധ വീഡിയോകളാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിന് വേണ്ടി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഓരോ കമൻറ്റാണ് എൻ്റെ വീഡിയോ ചെയ്യാനുള്ള പ്രചോദനമാകുന്നത്. അതിനാൽ തീർച്ചയായും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമുക്ക് പോകാം വീഡിയോയിലേക്ക്. ഞാനിപ്പോഴുള്ള മണത്തണയുള്ള ശ്രീ ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിലാണ്. ഈ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നാണ് എല്ലാ നെയ്യമൃത് വ്രതക്കാരും ശ്രീ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് യാത്ര ചെയ്തിരിക്കുന്നത്. ഏകദേശം ഒരു 8 മണിയോടുകൂടി, രാവിലെ 8 മണിയോടുകൂടിയാണ് യാത്ര തിരിക്കുക. വിവിധ മഠങ്ങളിൽ നിന്നുള്ള നെയ്യമൃത് വ്രതക്കാരെല്ലാവരും ശ്രീ ചപ്പാരം ഭഗവതി ക്ഷേത്ര സന്നിധിയിൽ ഒത്തുകൂടിയിരിക്കുന്നുണ്ട്. കലശപാത്രമാണ് ആദ്യം പോകുന്നത്. അതിനുശേഷമേ, അവരുടെ പിന്നാലെ മാത്രമേ ബാക്കി നെയ്യമൃതക്കാർ അവരെ നെയ്ക്കിണ്ടികളുമായി കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് യാത്ര തിരിക്കുകയുള്ളൂ. കലശപാത്രം കൊണ്ടുപോകാനായി രണ്ട് തറവാട്ടുകാർക്കാണ് ജന്മസ്ഥാനികത്വം ലഭിച്ചിരിക്കുന്നത്. വില്ലിപ്പാലൻ വലിയ കുറുപ്പും തമ്മേങ്കാടൻ മൂത്ത നമ്പ്യാരും. കലശപാത്രം ചപ്പാരം ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിനകത്താണ് വെച്ചിരിക്കുന്നത്. ബാക്കി കിണ്ടികളെല്ലാം ക്ഷേത്രത്തിൻ്റെ അഴികളിൽ കെട്ടിയിടുകയാണ് ചെയ്തിരിക്കുന്നത്. ജൂൺ 8-ാം തീയതി ചോതിനാളാണ്. ഇന്നാണ് നെയ്യഭിഷേകം. അതായത് ഭഗവാൻ ആദ്യമായി അഭിഷേകം ചെയ്യുന്ന അഭിഷേകമാണ് നെയ്യഭിഷേകം. അപ്പം നെയ്യമൃതുകാർ എല്ലാവരും ഒരുമിച്ച് നിന്ന് പ്രാർത്ഥനയ്ക്ക് മുഴുകിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് അവർ യാത്ര ആരംഭിക്കുകയാണ്. ശ്രീ ചപ്പാരം ഭഗവതി ക്ഷേത്രം മണത്തണയിൽ നിന്ന് കാൽനടയായാണ് യാത്ര ചെയ്യുന്നത്. നെയ്യഭിഷേകം രാത്രി അർദ്ധരാത്രിയോടുകൂടിയാണ് നെയ്യഭിഷേകം നടക്കുക. അതിനു മുന്നേ മുതിരേരി ക്ഷേത്രത്തിൽ നിന്നും ഒരു വാൾവരവ് എന്നൊരു ചടങ്ങ് കൂടിയുണ്ട്. മുതിരേരി ക്ഷേത്രത്തിൻ്റെ വാൾവരവിൻ്റെ വീഡിയോ വേറെ ചെയ്യുന്നുണ്ട്. മുതിരേരി ക്ഷേത്രത്തിലെ വാൾ ഇക്കര ക്ഷേത്രത്തിൽ എത്തിയതിന് ശേഷം മാത്രമേ നെയ്ക്കാർ അക്കര ക്ഷേത്രത്തിലേക്ക് യാത്ര തിരിക്കുകയുള്ളൂ. പ്രകൃതിയും മനുഷ്യരും ദേവഗണങ്ങളും ഭൂതഗണങ്ങളും ഒന്നിക്കുന്ന കൊട്ടിയൂർ വൈശാഖോത്സവത്തിൻ്റെ മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്നെല്ലാം വളരെ വിഭിന്നമാണ്. അതാണ് കൊട്ടിയൂർ ക്ഷേത്രത്തെ മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. ഇടവമാസത്തിലെ ചോതിനാൾ മുതൽ മിഥുനമാസത്തിലെ ചിത്രനാൾ വരെ 27 ദിവസമാണ് വൈശാഖോത്സവം നടക്കുക. അതായത് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രങ്ങളിൽ മനുഷ്യപ്രവേശനവും പൂജാതി കർമ്മങ്ങളും നടക്കുന്നത്. ബാക്കി വരുന്ന 11 മാസങ്ങളും ദേവപൂജകൾ മാത്രമേ ഇവിടെ നടക്കാറുള്ളൂ. മനുഷ്യഗണങ്ങൾ ആരും തന്നെ ആ പ്രദേശത്ത് പോകാറില്ല. പ്രദക്ഷിണം വെച്ചിട്ടല്ലോ.
വില്ലിപ്പാലം വലിയ കുറുപ്പിൻ്റെ കലശപ്പാത്രമാണ് ആദ്യം വെളിയിൽ വരുന്നത്. കലശപ്പാത്രം എന്ന് പറഞ്ഞാൽ ചെമ്പിൻ്റെ വലിയ കുടം എന്നേ അർത്ഥമുള്ളൂ. ഇതിൽ ഏകദേശം 16 കുപ്പി നെയ്യാണ് ഇതിൻ്റെ അളവ്. പുറകിൽ വരുന്ന കലശപ്പാത്രം തമ്മേങ്കാടൻ മൂത്ത നമ്പ്യാരുടേതാണ്. വിവിധ മഠങ്ങളിൽ നിന്നുള്ള നെയ്യമൃതക്കാർ ഇവരുടെ പുറകിലായി നേരെ പോകുന്ന കരിമ്പന ഗോപുരത്തിലാണ്. കരിമ്പന ഗോപുരത്തിൽ ഒന്ന് തൊഴുതതിന് ശേഷം അവിടെ നിന്നാണ് യാത്ര തിരിക്കുക. ഇവർ മുഴക്കുന്ന ശബ്ദം ഓങ്കാര ശബ്ദമാണ്. ഓങ്കാര ശബ്ദം മുഴക്കി കൂട്ടത്തോടെ ഇവർ യാത്ര തിരിക്കുന്നു നേരെ. നെയ്യമൃത് വൃത്തക്കാർ ഓങ്കാര ശബ്ദവും ഇളനീക്കാർ ഹോയേ ഹോ എന്ന സാധാരണ നടന്നു പോകുന്ന ഭക്തജനങ്ങൾ പണ്ടുകാലത്തെല്ലാം ഹരിഗോവിന്ദ എന്ന നാമം ഉച്ചരിച്ചായിരുന്നു കൊട്ടിയൂരിൽ ദർശനം നടത്താറ്. ഭഗവാന്റെ ശിവസന്നിധിയിലേക്ക് പോകുന്ന ഭക്തർ വിളിക്കുന്നത് മഹാവിഷ്ണുവിനെയാണ്. ഹരിഗോവിന്ദ എന്ന നാമം ഉച്ചരിച്ചാണ് ശ്രീ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് ഭക്തർ ദർശനം നടത്തുന്നത്.
കലശപാത്രം ചുങ്കക്കുന്നത്തിന് കൊട്ടിയൂരേക്ക് 4 കിലോമീറ്റർ വരുന്നുള്ളൂ. കലശപാത്രം രാവിലെ നമ്മൾ ചപ്പാരത്തുനിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു.
ഈ കലശപാത്രത്തിന് സ്വീകരിക്കാൻ തന്നല്ലേ NSS കരയോഗം തലശ്ശേരി യൂണിറ്റ് അല്ലേ? ആ ശരി. ഇല്ല ഇല്ല. അതെ. അടുപ്പിച്ച് അടുപ്പിച്ച്.
കൊട്ടിയൂർ ക്ഷേത്രഭൂമിയിലെത്തി നമ്മൾ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. നാളെ ഭണ്ണാര എഴുന്നള്ളത്തോടുകൂടി സ്ത്രീജനങ്ങൾക്കെല്ലാവർക്കും അക്കരെ പ്രവേശനമായി.
പൂഞ്ചെല്ലി ശരിക്കും.
അപ്പോൾ ഇന്ന് നെയ്യാട്ടാണ് 8-ാം തീയതി, 9-ാം തീയതി ഭണ്ണാര എഴുന്നള്ളത്ത്, 10-ാം തീയതി രാവിലെയോടുകൂടി എല്ലാവർക്കും സ്ത്രീകൾക്കും എല്ലാവർക്കും പ്രവേശനമാണ്.
എടുക്കുന്നതാണ് അല്ലാണ്ട് ഇതിൽ നമുക്ക് ആ ഒരു ക്ലിയറും ക്ലാരിറ്റിയും കിട്ടൂല.
അപ്പം എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു. പാർക്കിംഗ് ഗ്രൗണ്ട്, അതുപോലെ തന്നെ എല്ലാ കൗണ്ടറുകളെല്ലാം ഓപ്പണായിട്ടുണ്ട്. ഈ ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൻ്റെ മുൻവശത്തുള്ള ഒരുപാട് സാധനങ്ങൾ വിറ്റഴിക്കുന്നതും അതേമാതിരി ഓടപ്പൂ വിൽക്കുന്ന കടകളും ഒട്ടനവധി ഹോട്ടലുകളും കരകൗശല വസ്തുക്കളുടെയും അതിമനോഹരമായ വിപണികൾ ഒരുക്കി കഴിഞ്ഞു. കൊട്ടിയൂർ ക്ഷേത്രത്തിൽ, ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൻ്റെ തിരുനടയാണിത്. വൈശാഖോത്സവത്തിന് വരവേൽക്കാൻ വേണ്ടി ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്ര സന്നിധി പൂർണ്ണമായി ഒരുങ്ങിക്കഴിഞ്ഞു. വൈശാഖോത്സവത്തിന് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ എത്തിക്കേണ്ട വിളക്കുകളെല്ലാം അതെല്ലാം ഇവിടെ നിന്ന് തേച്ച് കഴുകി വൃത്തിയാക്കുന്നുണ്ട്. കഴിഞ്ഞ 11 മാസമായി ഉപയോഗിക്കാതിരുന്ന വിളക്കുകളാണ് ഇതെല്ലാം. അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലെത്തിയതിന് ശേഷമേ ഇത് രണ്ടാമത് ഇതിൻ്റെ ഉപയോഗം തുടങ്ങുകയുള്ളൂ. മൊത്തത്തിൽ ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രം നെയ്യമൃതുകാരെയും മുതിരേരി വാളിനെയും സ്വീകരിക്കാനായി പൂർണ്ണമായി തയ്യാറായി കഴിഞ്ഞു. ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്ര ദർശനം കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ പോകുന്നത് വയനാട്ടിലുള്ള മുതിരേരി ശിവക്ഷേത്രത്തിലേക്കാണ്. നമുക്ക് മുതിരേരി ശിവക്ഷേത്രത്തിലെ കാഴ്ചകളും അവിടെ ഇന്ന് നടക്കുന്ന ചടങ്ങുകളും അവിടെ നിന്ന് ഇങ്ങോട്ട് വാളെഴുന്നള്ളിക്കുന്ന ചടങ്ങുകളെല്ലാം കണ്ടിട്ട് വരാം. ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ നിന്ന് നമ്മൾ നേരെ പോകുന്നത് മുതിരേരി ക്ഷേത്രത്തിലേക്കാണ്. അതിനു മുന്നോടിയായി ഈ അക്കരെ കൊട്ടിയൂർ ക്ഷേത്രം സന്നിധി ഒന്ന് സന്ദർശിച്ചിട്ട് പോവാം. ഈ ഒരു കെട്ട് കഴിഞ്ഞ നീരെഴുന്നള്ളത്ത് സമയത്ത് നമ്മൾ വരുമ്പോൾ അതിൻ്റെ പണി തുടങ്ങുന്നേ ഉള്ളുവായിരുന്നു. നമ്മളിപ്പോൾ കിഴക്കേ നടവഴിയാണ് അക്കരെ കൊട്ടിയൂർ ക്ഷേത്ര സന്നിധിയിലേക്ക് പോകുന്നത്. അവിടെ ഒരുക്കങ്ങളെല്ലാം ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന കയ്യാലകളെല്ലാം കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാത്രിയാണ് നെയ്യാട്ടം. അപ്പം നെയ്യാട്ടം ആകുമ്പോഴത്തേക്ക് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രം പൂർണ്ണമായി തയ്യാറായി കഴിഞ്ഞു കേട്ടോ. കഴിഞ്ഞ ആഴ്ച നീരെഴുന്നള്ളത്ത് സമയത്ത് മുഴുവനായി കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നു. നീരെഴുന്നള്ളത്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇവിടെ വൃത്തിയാക്കലും കയ്യാലകളുടെ പണിയെല്ലാം തുടങ്ങാറുള്ളൂ. അതാണ് ഇവിടുത്തെ ആചാരം. ഈ കാണുന്നത് ഭക്തജനങ്ങൾക്ക് ക്യൂ നിൽക്കാൻ വേണ്ടിയിട്ട് ഓലപ്പന്തലാണ് കേട്ടോ. വെയിൽ കൊള്ളാതെ ക്യൂ ആയി നിൽക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പന്തലാണ് ഇത്. എത്ര ദൂരം വരെ ഉണ്ടെന്ന് അത്രയധികം ഭക്തജനങ്ങൾ സന്ദർശിക്കുന്ന ഒരു ക്ഷേത്രമാണ് ഇവിടെ.
അക്കരെ കൊട്ടിയൂർ ക്ഷേത്രം വൈശാഖോത്സവത്തിന് വരവേൽക്കാൻ പൂർണ്ണമായി തയ്യാറായി കഴിഞ്ഞു. കഴിഞ്ഞ ആഴ്ച എടുത്തൊരു ഫോട്ടോ ആണ്. നമ്മൾ നീരെഴുന്നള്ളത്തിന് വന്നപ്പോൾ എടുത്തൊരു ഫോട്ടോ ആണ്.